നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Facebook ഇൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സിനെ പറ്റിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് ഡയറക്റ്റ് എടുക്കുന്ന വോയിസാണ്, മൈക്കൊന്നുമില്ല. അപ്പോൾ വോയിസിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അതിനായിട്ട് Facebook ഇൻ്റെ സെറ്റിങ്സ് എടുക്കുക. എന്നിട്ട് താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ക്യാമറ റോൾ ഷെയറിങ് സജഷൻസ് എന്നിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ എനേബിളായിട്ട് കിടക്കുന്ന കാണാം, അത് ഓഫ് ചെയ്യുക. ഇത് ഓണായി കിടന്നാൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസൊക്കെ Facebook ഇന് ആക്സസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഹാക്ക് ചെയ്യാനും ആരെങ്കിലുമൊക്കെ ഹാക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കുക. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. Okay, thank you.